ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളെ അമ്പിളിയമ്മാമനെ കാണിച്ചു കൊടുത്ത് ഭക്ഷണം കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ഉമ്മമാരുടെ കാലമുണ്ടായിരുന്നു. ഇന്ന് അതിനു പകരം മൊബൈൽ ഫോണിൽ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടാണ് കുട്ടികൾക്ക് അമ്മമാർ ഭക്ഷണം കൊടുക്കുന്നത്. അധിക കുട്ടികളും കാർട്ടൂണിൻ്റെ അഡിക്റ്റുകളാണ് എന്ന് നമ്മളൊക്കെ പരാതി പറയാണ്. പരാതി പറയുന്ന അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് വിലക്കണം എന്ന ഒരു ധാരണക്കപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു കാരണവശാലും അത്തരം വിലക്കുകൾ വിലപ്പോവില്ലെന്ന് മാത്രമല്ല, അവർ കൂടുതൽ കൂടുതൽ അതിൽ ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ മക്കളൊക്കെ ഡിജിറ്റൽ വെർഷനിലാണ് ജനിച്ചിട്ടുള്ളത്. ഈ ഒരു പ്രതിസന്ധിക്ക് എന്താണ് പരിഹാരം? പലപ്പോഴായി പല പ്രഭാഷണങ്ങളിലും പരിശീലനങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നത് ഇത് കുട്ടികളെ വലിയവരെയും വലിയ രീതിയിൽ ബാധിക്കുന്നതാണ്. പക്ഷേ അവരൊരിക്കലും ഇതിൽ നിന്ന് പിന്മാറില്ല. പിന്നെ എന്താണ് പരിഹാരം? ഒരു അൾട്ടർനേറ്റീവ് സൊല്യൂഷൻ എന്ന നിലയിൽ വളരെ മനോഹരമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള Golden Cradle എന്നൊരു ഇസ്ലാമിക് കാർട്ടൂൺ ശൃംഖല വളരെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കുഞ്ഞുമക്കളുടെ ബ്രെയിനിൽ പ്രോഗ്രാമിംഗ് നടക്കുന്ന കാലം, ആ പ്രായത്തിൽ അവർ കാണുന്നത് മുഴുവനും അവർ കേൾക്കുന്നതും അവർ അനുഭവിക്കുന്നതും അവരുടെ ജീവിതത്തിൽ വളരെ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നു. ബ്രെയിനിലൊരു പ്രോഗ്രാമിംഗ് ആയി രൂപപ്പെടുത്തിയെടുക്കുന്നു. അതിന് പകരമായി ഭാവിയിൽ അവർക്ക് വെളിച്ചം നൽകുന്ന മൂല്യങ്ങളുള്ള വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള കുറേ നല്ല കാർട്ടൂണുകൾ ഇസ്ലാമിക രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായും അവരുടെ ബ്രെയിനിൽ രൂപപ്പെടുത്തിയെടുക്കുന്ന ഒരു പ്രോഗ്രാമിംഗ് നല്ല രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. മികച്ച കാർട്ടൂൺ വീഡിയോകൾ കുട്ടികൾക്ക് സമ്മാനിച്ചുകൊണ്ട് Golden Cradle നടത്തുന്ന ഈ ഉദ്യമത്തിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുന്നു.
Download now, Baby Kids Education App.